റിയാദ് ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിനെ മോചിപ്പിക്കാൻ നടപടി ആരംഭിച്ചു. വാദിഭാഗം അഭിഭാഷകരുമായി ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥർ ഇന്ന് ചർച്ച നടത്തി. ചൊവ്വാഴ്ച കോടതിയെ സമീപിക്കുമെന്ന് വാദിഭാഗം അറിയിച്ചു.
അപ്പം ആ കിടന്ന വ്യക്തി പതിനെട്ട് വർഷം അനുഭവിച്ച വേദനയ്ക്ക് പറയാൻ പ-
എന്താ ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ജെയിംസും. ഞാനും സൗദി ജയിലിൽ കിടന്നുള്ള ഷെബു boby chemmaoor ചെയ്ത ഏറ്റവും വലിയ ഉപകാരം.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. അബ്ദുൾ റഹീമിന്റെ മോചനത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് മലയാളികൾ. മുപ്പത്തിനാല് കോടി രൂപ എന്ന അത്ഭുത സംഖ്യ മലയാളികൾ വേഗത്തിൽ സ്വരൂപിച്ചു. ഇനി പറഞ്ഞു കേൾക്കുന്നത്, അവിടെ നിന്നുള്ള വിവരങ്ങൾ കിട്ടുന്നത് ഒരു മാസം കൂടി കാത്തിരിക്കേണ്ടി വരും അബ്ദുൾ റഹീമിന് നാട്ടിലെത്താനുള്ളതാണ്. കാരണം നിലവിൽ പിരിച്ച ഈ മുപ്പത്തിനാല് കോടി രൂപ ഇന്ത്യൻ എംബസിക്ക് കൈമാറുള്ള നടപടിക്രമങ്ങളാണ് ഇനി നടക്കാൻ പോകുന്നത്. ഏതായാലും അവരാവശ്യപ്പെട്ട ബ്ലഡ് മണി കൊടുക്കാൻ തയ്യാറാണ് എന്ന് ആ കൊല്ലപ്പെട്ട കുടുംബത്തിന്റെ അഭിഭാഷകനോട് എംബസി വഴി അറിയിച്ചിട്ടുണ്ട്. ഇനി നടപടിക്രമങ്ങൾ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഈ ഒരു വിവരം ആ ഒരു കൊല്ലപ്പെട്ട കുടുംബത്തെ അറിയിക്കും. ആ കുടുംബം രേഖാമൂലം ഒരു അറിയിപ്പ് കോടതിക്ക് കൊടുക്കും. അങ്ങനെ കോടതി ഈ വിഷയത്തിൽ ഒരു മാസത്തെ ഒരു ഇതിനു വേണ്ടി വിട്ടുകൊടുക്കും. ആർക്കെങ്കിലുമൊക്കെ ഓപ്പോസിറ്റ് ആയിട്ട് എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാനുണ്ടോ എന്ന് നോക്കിയിട്ട് ഒരു മാസം കഴിയുമ്പോൾ സുപ്രീം കോടതിക്ക് അത് കൈമാറും. അങ്ങനെ സുപ്രീം കോടതിയാണ് ഈ വധശിക്ഷ റദ്ദാക്കുക. അതിനുശേഷമായിരിക്കും ഈ റഹീമിന്റെ മോചനം ഉണ്ടാവുക. അതായത് ഒരു മാസവും കൂടി നമ്മൾ റഹീമിന്റെ മോചനത്തിനായിട്ട് കാത്തിരിക്കണമെന്നർത്ഥം. rahim ഉമ്മയോട് വിളിച്ചു, എല്ലാവരോടും സംസാരിക്കുന്നുണ്ട്. ആ ഒരു നിമിഷം rahim ഇറങ്ങി വരുന്ന, ആ വീട്ടിലേക്ക് വന്നണയുന്ന ഒരു നിമിഷത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് എല്ലാ മലയാളികളും. കൂട്ടത്തിൽ വളരെ നമ്മൾ പറയേണ്ട boche യെ പോലെ, സാബിയെ പോലെ ആ ഒരു റഹീമിന്റെ മോചനത്തിന് വേണ്ടി പ്രവർത്തിച്ച ഒരു വിഭാഗമുണ്ട്. അവരെ നമ്മൾ ഓർക്കാതിരിക്കുന്ന നന്ദികേടാണ്. അതായത് സൗദിയിലെ കെ എം സി സി നേതൃത്വം കഴിഞ്ഞ പതിനെട്ട് വർഷമായി നിയമസഹായം ചെയ്തിരുന്നത്, ആരും ആരും പിന്തുണക്കാത്ത സമയത്ത് പോലും നിയമപരമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിലുള്ള കെ എം സി സി ആണ്. നമുക്കവരെ ഓർക്കാതിരിക്കാൻ കഴിയില്ല. കഴിഞ്ഞ ദിവസം ആരോ വീഡിയോയിൽ ചോദിച്ചു, എന്താ നിങ്ങൾ കെ എം സി സിയെ പറയാതിരുന്നത്? പറയാൻ മറന്നുപോയതല്ല, അവരെക്കുറിച്ച് പ്രത്യേകം പറയണം എന്ന് കരുതി മാറ്റിവെച്ചതാണ്. മാഷാ അല്ലാ, എത്രയെത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. കാരണം നിയമപരമായിട്ട് എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ചു. അതിനുവേണ്ടി ഒരുപാട് സംഘടനകളെ, പ്രവാസി സംഘടനകളൊക്കെ ഒരുമിപ്പിച്ചിട്ട് ആ ഒരു യുവാവിന്റെ മോചനത്തിന് വേണ്ടി അഹോരാത്രം പ്രയത്നിച്ച ഒരു സംഘടനയാണ് കെ എം സി സി. ഹൃദയം നിറഞ്ഞ സല്യൂട്ട് ചെയ്യുകയാണ് കെ എം സി സിക്ക് വേണ്ടിയിട്ട്. ഒരുപക്ഷെ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇതിനു വേണ്ടി പ്രവർത്തിച്ച കെ എം സി സിയിൽ അംഗങ്ങളുണ്ടോ, അല്ലെങ്കിൽ മറ്റു നാടുകളിലെ കെ എം സി സിയിൽ അംഗങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. അതോടൊപ്പം ഒരു കാര്യം പറയാനുണ്ട്. മറ്റേ ഏത് രീതിയിലുണ്ടാവുമല്ലോ കുറെ വിഷജന്തുക്കൾ. ഈ ഒരു അബ്ദുൾ റഹീമിനെ മോചിപ്പിച്ചത് എന്തോ ഒരു ഗുരുതരമായ തെറ്റാണെന്ന് പറയുന്ന ചില എന്താ പറയുക തീവ്ര സ്വഭാവമുള്ള വർഗീയവാദികൾ, ശശികലയെ പോലെയുള്ള ആളുകൾ സോഷ്യൽ മീഡിയയിൽ പറയുന്നത് ഒരു കൊലപാതകിയെ രക്ഷിക്കാനാണ് മലയാളികൾ തല്ലിപ്പൊളിയാണ്, നിങ്ങൾ എന്തുകൊണ്ടാണ് യമൻ ജയിലിൽ കിടക്കുന്ന നിമിഷാപ്രിയയെ രക്ഷിക്കാത്തത്, നിങ്ങളൊരു മുസ്ലിം ആയതുകൊണ്ടല്ലേ ഈ rahim രക്ഷിച്ചത് എന്ന രീതിയിലുള്ള വർഗീയപരമായ പരാമർശങ്ങൾ. നമ്മുടെയൊക്കെ ഉള്ളിലുള്ള വർഗീയതയെ തൂത്തെറിഞ്ഞിട്ടാണ് ആ ഒരു അബ്ദുറഹീമിന് വേണ്ടി മലയാളി ഒന്നടങ്കം ഒന്നിച്ചിരുന്നത്. കേരള റിയൽ എന്ന് പറയുക, കേരള സ്റ്റോറി എന്നൊക്കെ പറഞ്ഞിട്ടൊരു വർഗീയത ഉണ്ടാക്കുന്ന ഒരു സമയത്താണ് ക്രിസ്ത്യാനിയായ boche എന്ന് പറയുന്ന ഒരു മനുഷ്യൻ മുന്നിട്ടിറങ്ങിയിട്ട് ഇത്തരമൊരു ക്രൗഡ് ഫണ്ടിങ് ഉണ്ടാക്കുന്നത്. ഇനിയും മനസ്സിലായില്ലേ ഈ തീവ്ര സ്വഭാവക്കാർക്ക് മലയാളി വേറെ ലെവലാണ്. മലയാളി ചിന്തിക്കുന്നത് മനുഷ്യന്റെ മതങ്ങൾക്കപ്പുറമുള്ള സാഹോദര്യങ്ങൾക്കാണ്. എനിക്ക് അത്തരം ചില വർഗീയ പരാമർശങ്ങൾ കണ്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നി. എങ്ങനെ അതൊക്കെ ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ അങ്ങനെയൊക്കെ എഴുതാനും പറയാനും ഈ ശശികലക്കും കൂട്ടർക്കും ഒക്കെ സാധിക്കുന്നത്? മറുനാടൻ മലയാളി പോലും ബോച്ചയെ വളരെ മോശമായി ചിത്രീകരിക്കുന്നത് കണ്ടു. അത്തരം വാദഗതികളെ നമ്മൾ അവജ്ഞയോടുകൂടി തള്ളുകയാണ്. കാരണം ഈ ബോച്ചയ്ക്ക് വേണ്ടി നമ്മൾ നമ്മൾ വല്ലാതെ നമ്മൾ ആവേശം കൊള്ളുമ്പോഴും ആ boche എന്ന് പറയുന്ന മനുഷ്യന്റെ ഒരു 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 ഇടപെടലാണ് ആ ഒരു ക്രൗഡ് ഫണ്ടിങ് ഉണ്ടാവാനും ഇതൊരു വിജയകരമായിട്ട് മാറാനും സാധിച്ചത്. ഏതായാലും boche സഹായിച്ചതിനെ കുറിച്ച് ക്രിസ്ത്യാനിയായ ജെയിംസ് എന്ന് പേരുള്ള ഒരു യുവാവ്, യുവാവല്ല, അദ്ദേഹം രണ്ടായിരത്തി ഒരു ആറു മാസം അവിടെ സൗദി ജയിലിൽ കടന്നതാണ്. പത്ത് പതിനഞ്ച് കൊല്ലം സൗദിയിൽ ജോലി ചെയ്തൊരു മനുഷ്യനാണ്. ജയിലിൽ കിടന്നൊരു അനുഭവമുള്ള ആ മനുഷ്യൻ കണ്ണീരോടുകൂടി പറഞ്ഞപ്പോ അഭിമാനം തോന്നി. ആ ഒരു ചേട്ടന്റെ വാക്ക് നമ്മുടെ ഉള്ളിൽ വല്ലാതെ കൊള്ളും. ആ ആ ഒരു വാക്കൊന്ന് കേൾക്ക്.
ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല. അയാൾ ചെയ്ത ഏറ്റവും വലിയ പുണ്യം വെച്ചാൽ ഒരു വ്യക്തി, ഒരു രാഷ്ട്രീയക്കാരോ ഒന്നിനും ഇല്ലായിരുന്നു. പക്ഷേ boby chemmaoor ചെയ്ത ഏറ്റവും വലിയ ഉപകാരം. ഞാനും സൗദി ജയിലിൽ കിടന്നിട്ടുള്ള
ജയിലിൽ കിടന്നിട്ടുണ്ട്. എത്ര വർഷം?
ആറുമാസം, അതും നിരപരാധിയായിരുന്നു.
ആ
ഒരു ഈ കുറച്ചൊക്കെ കോപ്പർ കമ്പിയൊക്കെ എടുത്ത് മോഷണം പോയപ്പോൾ ഞങ്ങളെല്ലാത്തിനും പിടിച്ചകത്തിട്ട് പാളെ കിട്ടാതെ ഇറക്കത്തില്ല.
ആ
അപ്പം ഞങ്ങൾക്കറിയാമെന്ന് പറഞ്ഞിട്ടാണ് അവർ പിടിച്ചത്.
ആ
പക്ഷേ ആളെ കിട്ടിയപ്പം നമ്മളെ വിട്ട് ഒന്നും തന്നില്ല. പിന്നെ നിരപരാധികളെ ശിക്ഷിച്ചത് സൗദി ഏറ്റവും വലിയ തെറ്റാണ്,
ചേട്ടൻ്റെ ജീവിതം കൊണ്ട് ചേട്ടനത് പഠിച്ച കാര്യമല്ലേ?
പഠിച്ച കാര്യം. അപ്പം ആ കിടന്ന വ്യക്തി പതിനെട്ട് വർഷം അനുഭവിച്ച വേദനയ്ക്ക് പറയാൻ പറ്റില്ല.
എന്താ ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ജെയിംസും.
എവിടെയാ സ്ഥലം?
സൗദി ഇവിടെ മതിലിൽ കടവപ്പള്ളിയുടെ അടുത്ത്.
കടകപ്പള്ളിയുടെ അടുത്താണ്. എത്ര വർഷം ആ, ഗൾഫിൽ ജോലി ചെയ്തിട്ടുണ്ട്?
പതിനഞ്ച് വർഷം.
പതിനഞ്ച് വർഷം. അത് കഴിഞ്ഞാണ് ഈ പ്രശ്നം വന്നത്.
അല്ല, ഞാൻ ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ക്യാൻസൽ ചെയ്ത് വരുന്നത്.
ആറുമാസം അവിടെ കിടന്നത്. ആ,
അപ്പോൾ പുള്ളി അന്നേരം ആ സമയത്ത് കിടപ്പുണ്ട്. പുള്ളി രണ്ടായിരത്തി ആറിലാണ് അവിടെ കിടക്കുന്നത്.
അറിയായിരുന്നോ പുള്ളിനെ ആ സമയത്ത്?
ഇല്ല, അറിയത്തില്ലായിരുന്നു. ഇപ്പോഴാണ് പബ്ലിഷായത്.
ആ, ഇത്രയും പബ്ലിസിറ്റി കിട്ടുന്നത്.
ആ, അതായത് നിരപരാധിയും തെളിഞ്ഞപ്പം
ചേട്ടനെ ചേട്ടനെ ഇറക്കാൻ ചേട്ടൻ ഇറങ്ങിയത് എങ്ങനെ? എംബസിയൊക്കെ ഇടപെട്ടായിരുന്നു?
ആ എംബസി ഇടപെട്ട് ഇറങ്ങിയതാണ്.
മലയാളികളുടെ ഒത്തിരി പേരെ സഹായം ഉണ്ടായിരുന്നു ആ സമയത്ത്.
ആ, തീർച്ചയായിട്ടും.
എത്ര പേരങ്ങനെ പെട്ടുപോയി ചേട്ടൻ്റെ കൂടെ?
ഞങ്ങൾ ആറ് പേര്.
പെട്ടുപോയല്ലേ?
ആ ആ എന്നുവെച്ചാൽ ഈ സൗദിയിൽ എന്ന് പറഞ്ഞ മോഷണത്തിന് ഭയങ്കര ശിക്ഷയാണ്. മോഷണവും കൊലപാതകവും ഏറ്റവും വലിയ ശിക്ഷയാണ് അവിടെ. മനസ്സിലായോ? കൊലപാതകത്തിന് കൊലപാതകം തന്നെയാണ്. മോഷണത്തിന് കൈയും കാലും വെട്ടുക. ഒന്ന് കൈയല്ല, കൈയാണ് വെട്ടുന്നത് അവിടെ.
ചേട്ടൻ ഈ നിസ്സഹായനായിട്ട് നിന്നപ്പോൾ ആ ഇങ്ങനെ ഭാഷ പോലും അറിയില്ല, എങ്ങനെ ഇത് രക്ഷപ്പെടാനുള്ള ഒരു സ്കോപ്പ് ഉണ്ടായിരുന്നു?
അല്ല, എനിക്ക് എനിക്ക് ഈ അറബി അറിയാമായിരുന്നു.
ആ
അറബി അറിയാമായിരുന്നെങ്കിലും ഞാൻ മസ്കറ്റിലൊക്കെ പത്ത് വർഷം നിന്നതാണ്.
ആ
അപ്പോൾ അങ്ങനെ നിന്ന സമയത്തെങ്കിലും ഭാഷ അറിയാവുന്ന, പക്ഷേ എന്നാലും ഈ തെറ്റുകാരെ കൈ കാണിച്ചു കൊടുക്കാതെ അവർ പിടിക്കത്തുമില്ല. അറിയാം, ഇവിടുത്തെ പോലുള്ളൊരു എൻക്വയറി അല്ല ഗൾഫിൽ. പിന്നെ ഗൾഫിൽ ചെയ്ത എന്തെങ്കിലും കുറ്റം ചെയ്താൽ ശിക്ഷയാണ്, ഉറപ്പാണ്. ഇപ്പം ഇവിടെയൊക്കെ പീഡിപ്പിക്കും, ഇഷ്ടം പോലെ കുഞ്ഞുങ്ങൾ പീഡി പീഡിപ്പിക്കപ്പെടുന്നു. അവിടെയാണെങ്കിൽ നല്ല ശിക്ഷ. ഇവിടെ ആറുമാസം കഴിയുമ്പോൾ പുറത്തിറങ്ങി പോരും ആൾക്കാർ. പക്ഷേ ഈ ചെയ്യാത്ത കുറ്റത്തിനാണ് സൗദിയിലെ അകത്തായിക്കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ ഭാവമാണ്. പക്ഷേ boby chemmaoor ചെയ്ത് ലോക ജനതയ്ക്ക് തന്നെ മാതൃകയാണ്.
മുപ്പത്തിനാല് കോടി രൂപയാണ് പെട്ടെന്ന് പിരിച്ചത് അല്ലേ?
ഒരു കോടി അയാൾ കൊടുത്തു. ഒരു കോടി ഇവിടെ എന്തെല്ലാം ബിസിനസ് ചെയ്യാം ഒരു കോടി ഉണ്ടെങ്കിൽ അയാൾ അതൊന്നും അതൊക്കെ പിന്തള്ളി പാവങ്ങളെ സഹായിച്ച്. ഒരു രാഷ്ട്രീയക്കാരും ഇല്ലായിരുന്നു, ഒരു മതപണ്ഡിതന്മാരും ഇല്ലായിരുന്നു. ഒരു മുസ്ലിമിന് വേണ്ടിയിട്ട് ഒരു ക്രിസ്ത്യാനി ഇറങ്ങി എന്ന് പറഞ്ഞപ്പം ഏറ്റവും വലിയ അതിശയമാണ്.
ഓക്കെ.
ഈ rahim ശരിക്കും കുടുങ്ങിയത് ശരിക്കും ഭാഷ അറിയാത്തതിൻ്റെ ഒരു കാരണമാണ്. അത് rahim കഠിന ശിക്ഷ അനുഭവിക്കേണ്ടി വന്നൊരു കാരണം ശരിക്കും അറബി ഭാഷ വശമില്ലാത്തൊരു കാരണമാണെന്നുള്ളതാണ് അവിടുത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യണത്. rahim കോടതിയിൽ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ കഴിഞ്ഞില്ല. അപ്പൊ ഇത് കോടതി കരുതിയത് ഇത് കുറ്റസമ്മതം നടത്തി എന്നുള്ളതാണ്. അതേപോലെ കേസ് വിചാരണ ഘട്ടത്തിൽ കോടതിയിൽ സമർപ്പിക്കപ്പെട്ട മെഡിക്കൽ റിപ്പോർട്ടും അതേപോലെ കുറ്റസമ്മത മൊഴിയൊക്കെ റഹീമിനെതിരായിരുന്നു. അല്ലാതെ ഒരു നിരപരാധിയെ ശിക്ഷിച്ചല്ല. സൗദി അറേബ്യയുടെ കണ്ണിൽ അവൻ കുറ്റവാളിയാണ്.
റഹീമിന്റെ സഹോദരിമാർക്ക് പ്രായപൂർത്തിയാവും വരെ വധശിക്ഷ നൽകരുതെന്ന സൗദിയിലൊരു നിയമം മൂലമാണ് ശിക്ഷ നടപ്പിലാക്കാൻ ഇത്രയും വൈകിയത്. ഈ പതിനെട്ട് കൊല്ലവും നീളാൻ കാരണം അവൻ്റെ സഹോദരിമാരുടെ പ്രായപൂർത്തിയാവുന്നത് വരെ സഹോദരനെ വധശിക്ഷ വിധിക്കരുത് എന്നൊരു നിയമമുള്ളത് കൊണ്ടാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബറിൽ അന്തിമ വിധി വന്നത്. ജനുവരി പത്തിന് ശിക്ഷ നടപ്പിലാക്കാനായിരുന്നു അന്ന് ഉദ്ദേശിച്ചിരുന്നത്. അങ്ങനെ പതിനെട്ട് വർഷം റഹീമിന് ജയിലിൽ കഴിയേണ്ടി വന്നു. ഈ rahim സൗദിയിലേക്ക് പോയിട്ടൊരു ആറാം മാസം ആണ് അവൻ്റെ ഉപ്പ മരിക്കുന്നത്. അവൻ്റെ ഉമ്മാക്ക് ഇപ്പൊ എഴുപത്തിനാല് വയസ്സായി. ആറ് സഹോദരങ്ങളിൽ ഏറ്റവും ഇളയവനാണ് ഈ rahim എന്ന് പേരുള്ള യുവാവ്. മൂന്ന് സഹോദരിമാരുണ്ട്. rahim സൗദിയിലെത്തിയിട്ട് ഇരുപത്തെട്ടാം ദിവസമാണ് ഈ നോ ഈ നോക്കിയിരുന്ന ഈ അനസ് എന്ന് പേരുള്ള ഈ കുട്ടി അബദ്ധത്തിൽ മരിക്കുന്നത്. അതിലേറ്റവും പ്രശ്നം അതെന്താന്ന് വെച്ചാൽ അവനാ കുട്ടീനെ രക്ഷിക്കാൻ ശ്രമിക്കാതെ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതെ ഒരു കവർച്ചാ നാടകം ഉണ്ടാക്കിയിട്ട് ഓനും ഓൻ്റെ ഒരു ബന്ധുവും കൂടി ചേർന്ന് കയറെടുത്ത് കെട്ടി അങ്ങനെ ഒരു ഡ്രാമയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇത് വേറെ ലെവലെത്തിച്ചു. അതാണ് ഇത്രയും വലിയ ഒരു ശിക്ഷ അവനക്ക് കിട്ടാൻ കാരണം. ഏതായാലും ഈ കുടുംബം ഇന്ന് എല്ലാവരോടും നന്ദി പറയാണ്. ഇന്നലെ ഇവരെ ഉമ്മയെ കാണാൻ സമസ്തയുടെ പ്രസിഡന്റായ ഷെയ്ഖുന സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വന്നു. മാഷാ അള്ളാഹ്, ഉമ്മക്ക് ഏറ്റവും ആശ്വാസമായ ദിവസമായിരുന്നു. കാരണം തങ്ങളുടെ പ്രാർത്ഥന, സുന്നി യുവജന സംഘടന നൽകിയൊരു മൂന്ന് ലക്ഷം രൂപ തങ്ങൾ തന്നെ ഫാത്തിമ എന്ന് പറയുന്ന ഉമ്മാക്ക് കൈമാറി. ഒരുപാട് പേരുടെ പ്രാർത്ഥന ഈ കുടുംബത്തിലുണ്ട്. പക്ഷെ ഇപ്പോഴും ഈ റഹീമിനെ ഒരു മോശക്കാരനാക്കിയിട്ട് അവനെ രക്ഷിക്കാൻ ശ്രമിച്ചത് എന്തോ അപരാധമായിട്ട് കാണുന്ന അപൂർവം ചില വർഗീയവാദികളും നമ്മുടെ നാട്ടിലുണ്ട് എന്ന് അറിയുമ്പോഴാണ് മലയാളിക്ക് വളരെ വലിയൊരു അപമാനമായിട്ട് തോന്നുന്നത്. അപ്പൊ ഇതുപോലെയുള്ള മനുഷ്യരൊക്കെയാണ് നമ്മുടെ നാടിന്റെ സുഹൃത്ത് എന്ന് പറയുന്നത്. ഏതായാലും റഹീമിന്റെ മോചനം മാഷാ അല്ലാ അത് സാധ്യമാവും. അതിന് അതിനുവേണ്ടി പ്രവർത്തിച്ച ഒരുപാട് പേരുണ്ട് കേട്ടോ. ഞാനിപ്പോ കെ എം സി സി എന്ന് പറയുന്ന ഒരു സംഘടനയെ ഞാൻ പ്രത്യേകം അവർ തുടക്കം മുതലുണ്ടായിരുന്ന ഒരു സംഘടന ആയതുകൊണ്ട് പറഞ്ഞതാണ്. അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഈ ചേട്ടൻ പറഞ്ഞ പോലെ മതപണ്ഡിതർ ഇറങ്ങിയിട്ടില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റൂല. കാരണം കേരളത്തിലുള്ള മതപണ്ഡിതന്മാർ പള്ളികളിൽ പ്രസംഗിച്ചിട്ടാണ് ഇത്തരമൊരു ആവേശം ഉണ്ടാക്കിയത്. മതസംഘടനകൾ രംഗത്തിറങ്ങിയിട്ടാണ്. മറ്റൊരു മതസംഘ മറ്റൊരു മതവിഭാഗത്തിന്റെ സംഘടന ഇങ്ങനെ രംഗത്തിറങ്ങോ? എൻ എസ് എസ്, അതേപോലെ മറ്റേ കാസ ഒന്നും ഇറങ്ങില്ല. കാരണം ഒരാളെ സഹായിക്കുന്നതിൽ കാണിക്കുന്ന ഒരു ആവേശം ഉണ്ടല്ലോ, അതൊരു മുസ്ലിം മതവിഭാഗം കാണിക്കുന്ന ഒരു ആവേശം വല്ലാത്ത ഒന്നാണ്. ഇതാണ് മറ്റുള്ളവരെ വിള ഒരു ഒരു തരം എന്താ പറയുക വിരളി പിടിപ്പിക്കുന്നത്. ഒരു മുസ്ലിം ആയതുകൊണ്ടാണ് ഈ അബ്ദുൾ റഹീമിനെ സഹായിച്ചത് എന്നൊക്കെ വർഗീയവാദികൾക്ക് പറയാൻ കഴിയുന്നത് ഇതുകൊണ്ടാണ്. ഏതായാലും അത്തരം വർഗീയ പരാമർശങ്ങൾക്കൊന്നും ഒരു സ്ഥാനവുമില്ലെന്ന് തെളിയിക്കുന്നതാണ് ഈ അത്ഭുതകരമായ മുപ്പത്തിനാല് കോടി രൂപ സഹായിച്ചെന്നുള്ളത്. അബ്ദുൾ rahim നാട്ടിലെത്തും മാഷാ അല്ലാ. ഒരു മാസം കഴിഞ്ഞ് അപ്പീലിന് കൊടുക്കാനുള്ള സമയം ഒരു മാസമാണ്. കോടതി സൗദിയിലെ പെരുന്നാൾ അവധി കഴിഞ്ഞിട്ട് കോടതി തുറക്ക ചൊവ്വാഴ്ചയാണ്. ആ ചൊവ്വാഴ്ച ഇപ്പൊ താ ചൊവ്വാഴ്ച ഇപ്പൊ ഇന്ന് ഞായറാഴ്ച, തിങ്കൾ ചൊവ്വ, ചൊവ്വാഴ്ച കഴിഞ്ഞാൽ നടപടിക്രമങ്ങൾ ആരംഭിക്കും. ആ ഉമ്മയുടെ ഒരു കണ്ണുനീരുണ്ടല്ലോ, നമ്മളൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായ ചിത്രമുണ്ട്. ആ ഉമ്മ അങ്ങനെ ഒരു കറുത്ത പർദ്ദയിട്ടിട്ട് കണ്ണുനീരണങ്ങുന്നൊരു ചിത്രം. ആ ചിത്രം ചന്ദ്രികയുടെ ഒരു ഫോട്ടോഗ്രാഫർ എടുത്തൊരു ചിത്രമാണ്. ഒരു പക്ഷെ ആ കണ്ണുനീരിറ്റ് വീഴുന്ന ആ ചിത്രമായിരിക്കണം ഒരു പക്ഷെ കേരളത്തിന്റെ മനസ്സാക്ഷിയെ വല്ലാതെ മുറിവേൽപ്പിച്ചത്, നമ്മളൊക്കെ സഹായിക്കണം എന്നൊരു തോന്നലുണ്ടാക്കിയത്. മാഷാ അല്ലാ, ആ ഉമ്മക്ക് എത്രയും പെട്ടെന്ന് മകനെ കാണാനുള്ള ഒരു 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 ഇതുണ്ടാവട്ടെ. അവർക്ക് ആഗ്രഹം, എൻ്റെ മോൻ്റെ പ്രായത്തിലുള്ളവരൊക്കെ കല്യാണം കഴിച്ചു പോയി, രണ്ട് മൂന്നും കുട്ടികളായി, എൻ്റെ മോനെ കല്യാണം കഴിപ്പിച്ചിട്ടില്ല. ഇൻഷാ അല്ലാ അടുത്ത ഹജ്ജ് പെരുന്നാൾ ആ ഉമ്മ അടിപൊളിയായിട്ട് ആഘോഷിക്കും. അള്ളാഹു ആ ഉമ്മക്ക് അതിനെ തൗഫീക്ക് കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അപ്പൊ ഇൻഷാ അല്ലാ കഴിഞ്ഞ ചോദ്യത്തിന് എല്ലാവരും കൃത്യമായ ആൻസർ എഴുതി അയ്യൂബ് നബി അലൈഹി സ്വലാം എന്നായിരുന്നു. ഇനി നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ത്വായിഫിലേക്ക് ഒരു യാത്ര നടത്തി. ത്വായിഫ് യാത്രയിൽ വളരെ ക്രൂരമായ പീഡനങ്ങൾ നബിക്ക് ഏൽക്കേണ്ടി വന്നിരുന്നത്. ആ സമയത്ത് നബിയോടൊപ്പം ഉണ്ടായിരുന്ന ഒരു സ്വഹാബി ഉണ്ടായിരുന്നു. ആ സ്വഹാബിയുടെ പേരെന്താണെന്നുള്ളതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.